ഇന്നത്തെ സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ, മുളകിട്ട മീൻകറി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏഷ്യൻ ഷോപ്പിൽ നിന്ന് കുറച്ച് ഫിഷ് വാങ്ങിച്ചിരുന്നു. ബ്ലാക്ക് പോംഫ്രെറ്റാണ് വാങ്ങിച്ചത്, ആവോലി. ഞങ്ങൾ എപ്പോഴും സാമനാണ് വാങ്ങിക്കുന്നത്, ഇത്തവണ ഒരു ചേഞ്ചിനാണിത് വാങ്ങിച്ചത്. ഞാനെപ്പോഴും ഈ ഒരു കോട്ടയം സ്റ്റൈലിൽ മീൻകറിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇതാണ് ഞങ്ങൾക്കിഷ്ടം. നല്ല എരിവൊക്കെയുള്ള കപ്പയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി മീൻകറിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഫിഷിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്. ഇത് പെർ kg 17 pounds ആയിരുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഫിഷ് വേണമെങ്കിൽ ഈസ്റ്റം വരെ പോകണമായിരുന്നു, ഒരു 40 മിനിറ്റ്സ് ഡ്രൈവ് ചെയ്ത് പോകണം. ഇപ്പം അങ്ങനെയല്ല, ഒരു 10-15 മിനിറ്റ്സിലുള്ള ഏഷ്യൻ ഷോപ്പിലേക്ക് നമുക്ക് ഈ ഫിഷൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഇങ്ങനെ കോട്ടയം സ്റ്റൈൽ മീൻകറിയാണോ വെക്കുന്നത്, അതോ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണോ വെക്കുന്നത്? എനിക്ക് രണ്ടും ഇഷ്ടമാണ്. എന്നാലും ഞങ്ങൾ കുറച്ചും കൂടെ പ്രിഫർ ചെയ്യുന്ന ഇതാണ്. കുറച്ച് ഫിഷ് എടുത്തിട്ട് ഞാൻ ഫ്രൈയും ചെയ്തായിരുന്നു. ഫ്രൈ ചെയ്യാനും നല്ലതായിരുന്നു കേട്ടോ. നാട്ടിൽ കിട്ടുന്ന ആവോലിയുടെ അതേ ടേസ്റ്റാണോ എന്ന് അറിയില്ല, പക്ഷേ ഓവറോൾ കറി അടിപൊളിയായിരുന്നു. നമുക്ക് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിൽ ഫ്രൈ ചെയ്തും എടുക്കാം.